പണ്ട് മുതലേ തന്നെ കാലാവസ്ഥാ വ്യതിയാനങ്ങളും പ്രകൃതി ദുരന്തങ്ങളും രോഗവ്യാപനങ്ങളുമൊക്കെ അമേരിക്കയെ സംബന്ധിച്ച് ഏറ്റവും വലിയ വെല്ലുവിളിയായി തന്നെ മാറുകയാണ്. കാരണം അമേരിക്കയിലുണ്ടാകുന്ന ചുഴലിക്കാറ്റും വെള്ളപ്പൊക്കവും അതുപോലെ മറ്റ് ദുരന്ത ഫലങ്ങളും ഏറ്റവും ഒടുവിലുണ്ടായ തീപിടുത്തവും അടക്കം കാട്ടുതീയടക്കം നമുക്കറിയാവുന്നതാണ്. അതിനിടയിലാണ് അമേരിക്കയെ വീണ്ടും വലയ്ക്കുന്ന അഞ്ചാം പനിയും കൊടുങ്കാറ്റും വെള്ളപ്പൊക്കവുമൊക്കെ ഒടുവിലത്തെ ഉദാഹരണങ്ങളാവുമ്പോൾ ഇനി വരാനിരിക്കുന്ന വലിയ വിപത്തിനെക്കുറിച്ചുള്ള സൂചന കൂടി ശാസ്ത്രലോകം നൽകുന്നത്. അമേരിക്ക അങ്ങനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചുകൊണ്ടാണ് മെഗാ സുനാമി മുന്നറിയിപ്പ് കൂടി ഗവേഷകർ നൽകുന്നത്. കാസ്കാഡിയ സബ്ഡക്ഷൻ സോണിൽ അതിശക്തമായൊരു ഭൂകമ്പമുണ്ടാകും. ഭൂമിക്കടിയിൽ ഏതാനും കിലോമീറ്ററുകൾക്ക് താഴെ ഇത്തരം ഭൂകമ്പങ്ങൾ സംഭവിക്കുമ്പോൾ അതിൻ്റെ പ്രകമ്പനമായി ഭൂമിയുടെ ഉപരിതലത്തിലേക്ക് എത്തുമ്പോൾ അതിന്മൂലമുണ്ടാകുന്ന മറ്റ് വിപത്തുകൾ തന്നെയാണ് രാജ്യത്തെ സംബന്ധിച്ച് ആകുലത വർദ്ധിപ്പിക്കുന്നത്. സബ്ഡക്ഷൻ സോണിൽ ശക്തമായൊരു ഭൂകമ്പം ഉണ്ടാകുന്നതോടെ ഇത് സംഭവിക്കുമെന്നാണ് അവർ പറയുന്നത്. Proceedings of the National Academy of സയൻസിൽ പ്രസിദ്ധീകരിച്ച വെർജീനിയ ടെക്കിലെ പുതിയ ഗവേഷകർ നടത്തിയ ഏറ്റവും ഒടുവിലത്തെ പഠനത്തിലൂടെയാണ് ഇങ്ങനെ ഒരു മുന്നറിയിപ്പ് മാധ്യമങ്ങൾ നൽകുന്നത്. ഇപ്പോൾ പ്രമുഖ മാധ്യമങ്ങളൊക്കെ തന്നെ ഇത് പങ്കുവച്ച് കഴിഞ്ഞിരിക്കുന്നു. നമുക്കറിയാവുന്നതാണ്, ലോകത്തിലേക്കും തന്നെ ഏറ്റവും വലിയ ഭൂകമ്പ സാധ്യതാ മേഖലകളിലൊന്ന് ജപ്പാനാണ്. വളരെ കാലമായി ജപ്പാൻ ഭയപ്പെട്ട, ഇനി വരുമെന്ന് കരുതിയ വിനാശകരമായ മെഗാ ഭൂചലനത്തിൻ്റെ മുന്നറിയിപ്പ് നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് അമേരിക്കയിലേത് കൂടി നമുക്ക് ലഭ്യമാകുന്നത്. ഇങ്ങനെയുള്ള ഭൂചലനങ്ങൾ ഉണ്ടായാൽ വിനാശകരമായ സുനാമികൾ സൃഷ്ടിക്കപ്പെടും. സമുദ്ര അടിത്തട്ടിൽ ഇതിൻ്റെ ചെറിയ പ്രകമ്പനങ്ങൾ പോലും സമുദ്ര ഉപരിതലത്തിലേക്ക് എത്തുമ്പോൾ അതിഭീകരമായ സുനാമികളായി ഇത് മാറും. 3 ലക്ഷത്തിലധികം ആളുകളുടെ ജീവൻ അപഹരിക്കാനും പോന്ന സംഹാരശേഷിയുള്ള ഒരു ഭൂചലനമായി ഇത് മാറുമെന്നാണ് ജാപ്പനീസ് സർക്കാരിൻ്റെ കണക്കുകൂട്ടൽ. നേരത്തെ തന്നെ ഈ റിപ്പോർട്ട് മുന്നറിയിപ്പിലൂടെ പുറത്തു വന്നിരുന്നു. 2000-ഓളം പേർ കൊല്ലപ്പെടുകയും 3400 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത മ്യാൻമറിലെ 7.7 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പത്തിന് പിറകെയാണ് ജപ്പാനിൽ ഇങ്ങനെ ഒരു റിപ്പോർട്ട് കഴിഞ്ഞ മാസം പുറത്തു വന്നത്. ജപ്പാന്റെ പസഫിക് തീരത്തെ നൻകായ് ട്രഫിൽ വിനാശകരമായ ഒരു ഭൂചലനം കാലാകാലങ്ങളായി ജപ്പാൻ തന്നെ പ്രതീക്ഷിക്കുന്നു. പ്രതീക്ഷിക്കുക മാത്രമല്ല, അതിനെ വലിയ തോതിൽ ഭയപ്പെടുന്നുണ്ട്. ശരാശരി 100 മുതൽ 150 വർഷത്തിലൊരിക്കൽ ഈ പ്രദേശത്ത് സമാനമായി വലിയ ഭൂകമ്പങ്ങൾ ഉണ്ടാകാറുണ്ടെന്നാണ് മുൻകാലങ്ങളിൽ നിന്നുള്ള കണക്ക് വിവരങ്ങൾ അനുസരിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ശക്തമായ ഭൂകമ്പത്തിനും സുനാമിക്കും സാധ്യതയുള്ളതും 8 അതല്ലെങ്കിൽ 9 തീവ്രതയുള്ള ഭൂകമ്പങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതുമായിട്ടുള്ള പ്രദേശമായി തന്നെ നൻകായ് മേഖലയെ മാറ്റിയിട്ടുണ്ട്. റിക്ടർ സ്കെയിലിൽ 9 തീവ്രതയുള്ള ഭൂകമ്പം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. സർവനാശം, അതല്ലാതെ മറ്റൊന്നും തന്നെ പറയാനില്ല. ജപ്പാന്റെ മൊത്തം ജനസംഖ്യയുടെ 1% ആളുകൾ, അതായത് ഈ ദുരന്തം സംഭവിച്ചാൽ 1.23 ദശലക്ഷം പേർ കുടിയൊഴിപ്പിക്കപ്പെടാൻ പോലും സാധ്യതയുണ്ട്. ശൈത്യകാലത്ത് രാത്രി വൈകി ഭൂകമ്പമുണ്ടായാൽ ഈ ദുരന്തം അത് പ്രതീക്ഷിക്കുന്നതിലും അപ്പുറത്തേക്ക് പോകും.
ജനങ്ങളുടെ ജീവനും സ്വത്തും അതൊക്കെ പൂർണ്ണമായും അവശേഷിക്കില്ല എന്നുള്ള കാര്യവും ഇതിലൂടെ സൂചിപ്പിക്കുന്നുണ്ട്. ഭയാനകമായൊരവസ്ഥ. കെട്ടിടങ്ങളൊക്കെ തന്നെ നിലംപൊത്തും. സുനാമി ഉണ്ടാകും. ഏകദേശം 3 ലക്ഷത്തിനടുത്ത ആളുകൾ വരെ, കൃത്യമായി പറഞ്ഞാൽ 2,98,000 പേർ മരിക്കാമെന്നാണ് റോയിറ്റേഴ്സ് അടക്കം റിപ്പോർട്ടിലൂടെ പുറത്തുവിട്ടത്. ജപ്പാന്റെ സമ്പദ് വ്യവസ്ഥയെക്കുറിച്ച് ചിന്തിക്കുക പോലും വേണ്ട, തകർന്ന് തരിപ്പണമാകുമെന്നാണ് പറയുന്നത്. 1.81 ട്രില്യൺ ഡോളർ വരെ നാശനഷ്ടം പ്രവചിക്കുന്നു സർക്കാർ. 2013 ജപ്പാനീസ് സർക്കാരിൻ്റെ ദുരന്ത നിവാരണ സംഘത്തിന്റെ മുന്നറിയിപ്പിൽ നൻകായ് ട്രഫിൽ 9.1 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം ഉണ്ടായാൽ ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ 10 മീറ്റർ ഉയരത്തിൽ, 33 അടി ഉയരത്തിൽ സുനാമി എത്തിച്ചേരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ജപ്പാന്റെ പസഫിക് തീരത്ത് ഇത് ആഞ്ഞടിക്കും. 3,23,000-ലധികം ആളുകളുടെ ജീവൻ നഷ്ടപ്പെടും. 2 ദശലക്ഷത്തിലധികം കെട്ടിടങ്ങൾ നിലംപൊത്തും. 220 ട്രില്യൺ യെൻ വരെ നഷ്ടത്തിന് കാരണമായി ഇത് മാറിയേക്കുമെന്നും പറഞ്ഞിരിക്കുന്നു. അപ്പോഴാണ് അമേരിക്കയിൽ സമാനമായ രീതിയിലുള്ള സൂചനകൾ കൂടി ലഭിക്കുന്നത്. അമേരിക്കയുടെ തീരപ്രദേശത്തിൻ്റെ ചില ഭാഗങ്ങൾ 6.5 അടി വരെ താഴ്ന്നു പോകുമെന്നാണ് ഈ പഠനത്തിലൂടെ, ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന പഠനത്തിലൂടെ പറയുന്നത്. ഇത് തന്നെ സുനാമിയെ കൂടുതൽ വിനാശകാരിയാക്കി മാറ്റും. അമേരിക്കയുടെ ഏതൊക്കെ മേഖലകൾ എങ്ങനെയൊക്കെ ഈ സുനാമി ബാധിക്കും, അപകട സാധ്യത, ജനജീവിതത്തെ എങ്ങനെയൊക്കെ ഇത് അലട്ടും, അങ്ങനെയുള്ള വിശദമായ റിപ്പോർട്ടും പുറത്തു വരുന്നുണ്ട്. സാധാരണ ലഭിക്കുന്ന സുനാമിയിൽ നിന്നും, സാധാരണ ഉണ്ടാകുന്ന സുനാമിയിൽ നിന്നും വളരെ വ്യത്യസ്തമാണ് മെഗാ സുനാമി എന്ന് പറയുന്നവ. കാരണം നൂറുകണക്കിനടി ഉയരത്തിലുള്ള തിരമാലകളാണ് തീരമേഖലയിലേക്ക് അടിച്ചു കയറുന്നത്. ശക്തമായ ഭൂകമ്പങ്ങൾ, മണ്ണിടിച്ചിൽ, അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ അല്ലെങ്കിൽ ഉൽക്കാവർഷങ്ങൾ പോലെ വെള്ളത്തിനടിയിൽ സംഭവിക്കുന്ന പ്രധാന സംഭവങ്ങൾ മൂലമാണ് സാധാരണഗതിയിൽ ഇവ ഉണ്ടാകാറുള്ളത്. സാധാരണ സുനാമിയിൽ നിന്നും എങ്ങനെ മെഗാ സുനാമി വിട്ടുനിൽക്കുന്നു എന്ന് ചോദിച്ചാൽ, മൈലുകൾ താണ്ടി ഉൾനാടുകളിൽ പോലും, തീരപ്രദേശത്തിൽ നിന്നും നൂറുകണക്കിന് കിലോമീറ്റർ അപ്പുറത്ത് നിൽക്കുന്ന മേഖലയിൽ പോലും ഇതിനെത്തിച്ചേരാൻ സാധിക്കും. അതിൻ്റെ പ്രത്യാഘാതങ്ങൾ അത്രത്തോളം വലുതായിരിക്കും. തീരദേശം മാത്രമല്ല, ഉൾഗ്രാമങ്ങളെ പോലും ഇവ വിഴുങ്ങും. ആളുകൾക്ക് ഓടി രക്ഷപ്പെടാനുള്ള സമയം പോലുമില്ല. അത്രയധികം വേഗത്തിൽ ഈ തിരമാലകൾ സഞ്ചരിക്കും. അപൂർവമാണ് ഈ സംഭവം, ഈ പ്രതിഭാസമെങ്കിൽ പോലും ഇതിനു മുൻപ് ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. ജനവാസ മേഖലയിൽ ഇവ പതിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന അപകടങ്ങൾ അത് വലിയ തോതിൽ തന്നെയായിരിക്കും, ചിന്തിക്കാൻ പോലും കഴിയില്ല. അടുത്ത 50 വർഷത്തിനുള്ളിൽ അമേരിക്കൻ മേഖലയിൽ 8 തീവ്രതയുള്ള ഭൂകമ്പത്തിന് 15% സാധ്യത Proceedings of the National Academy of സയൻസിൽ പ്രസിദ്ധീകരിച്ച ലേഖനത്തിൽ പറയുന്നു. ഇത്തരമൊരു മെഗാ ഭൂകമ്പം ഉണ്ടായാൽ തൊട്ടു പിറകെ മെഗാ സുനാമി ഉണ്ടാകും. അതോടെ തീരപ്രദേശങ്ങൾ 6.5 അടി വരെ മുങ്ങിയേക്കും. കൂടാതെ സിയാറ്റിൽ, ഒറിഗോൺ, പോർട്ട്ലാൻഡ് തുടങ്ങിയ പ്രധാനപ്പെട്ട നഗരങ്ങൾ നാമാവശേഷമാകും, അവ കാണപ്പെടുക പോലുമില്ല എന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. വടക്കൻ വാൻകൂവർ ദ്വീപിൽ നിന്നും കാലിഫോർണിയയിലെ കേപ്പ് മെൻഡിനോസിനോ വരെ നീളുന്ന ഒരു വലിയ ഫോൾട്ട് ലൈനായിട്ടുള്ള കാസ്കേഡിയ സബ്ഡക്ഷൻ സോണിലാണ് ഈ ഭൂകമ്പം ഉണ്ടാകുന്നതെങ്കിൽ അലാസ്ക, ഹവായ്, അമേരിക്കയുടെ വെസ്റ്റ് കോസ്റ്റിൻ്റെ ചില ഭാഗങ്ങൾ എന്നിവയൊക്കെ തന്നെ മുങ്ങിപ്പോയേക്കും. അതും പൂർണ്ണമായി. മെഗാ സുനാമി കാരണമുണ്ടാകുന്ന തിരമാലകൾ 1000 അടി വരെ ഉയരത്തിലെത്തിച്ചേർന്നേക്കും. അത് ദശലക്ഷക്കണക്കിന് ആളുകളുടെ ജീവൻ അപകടത്തിലാക്കും. സാധാരണ കാലാവസ്ഥാ വ്യതിയാനങ്ങൾ മൂലമുണ്ടാകുന്ന മാറ്റങ്ങളെ പോലെ ജനങ്ങളെ രക്ഷപ്പെടുത്താനോ ജനങ്ങൾക്കോടി ഒളിക്കാനോ സ്ഥലത്ത് നിന്നും മാറാനോ ഒന്നും തന്നെ, എന്തിനു പറയുന്നു, തയ്യാറെടുപ്പ് നടത്താൻ പോലുമുള്ള സമയം കിട്ടില്ല. കടലിനടിയിൽ ഭൂകമ്പങ്ങൾ മൂലമുണ്ടാകുന്ന സാധാരണ സുനാമികളിൽ നിന്നും ഇവ നൂറുകണക്കിന് മീറ്റർ ഉയരത്തിലെത്തുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇതിൻ്റെ തിരിച്ചടി ഏറെ ദുർഘടമാക്കി മാറ്റുന്നത്. ഇത് ജനസാന്ദ്രതയുള്ള മേഖലകളിൽ സംഭവിച്ചു കഴിഞ്ഞാൽ ഗുരുതരമായ അപകട സാധ്യത സൃഷ്ടിക്കും. മിനിറ്റിനുള്ളിൽ മൈലുകളോളം സഞ്ചരിക്കാൻ ഈ തിരമാലയ്ക്ക് കഴിയുമെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. കൂടാതെ ഈ ആഘാതങ്ങളിൽ നിന്നെല്ലാമുള്ള വീണ്ടെടുക്കലിന് ഏറെ സമയം വേണ്ടി വരുമെന്നും ഇക്കൂട്ടത്തിൽ തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. തെക്കൻ വാഷിങ്ടൺ, വടക്കൻ ഒറിഗോൺ, വടക്കൻ കാലിഫോർണിയ എന്നിവിടങ്ങളിലാണ് ഏറ്റവും അധികം ഇതുമൂലമുണ്ടാകുന്ന നാശനഷ്ടം. കൂടാതെ മണ്ണിടിച്ചിൽ വലിയ തോതിൽ സംഭവിക്കും, ഹിമാനികൾ തകരും, വെള്ളത്തിനടിയിലേക്ക് മാറ്റങ്ങൾ പല രീതിയിൽ സംഭവിക്കും. ഇതൊക്കെ തന്നെ ഇതിന് കാരണമാകും. അപൂർവങ്ങളിൽ അപൂർവമായി പറയുന്ന എന്നാൽ ഏറ്റവും വിനാശകരമായ ഇങ്ങനെയുള്ള ഭൂകമ്പം അമേരിക്കയെ ഇതിനു മുൻപും വലച്ചിട്ടുണ്ട്. 1936 അന്ന് ഒക്ടോബർ മാസത്തിൽ അലാസ്കയിലെ ലിറ്റുയ ഉൾക്കടലിൽ ഒരു മെഗാ സുനാമി സംഭവിച്ചിരുന്നു, രൂപപ്പെട്ടിരുന്നു. ആധുനിക കാലഘട്ടത്തിൽ രേഖപ്പെടുത്തിയ ഏറ്റവും വലിയ സുനാമികളിൽ ഒന്ന് തന്നെയാണത്. കടലിനടിയിലെ മണ്ണിടിച്ചിലിനെ തുടർന്നുണ്ടായ ഈ തിരമാലയ്ക്ക് 100 മുതൽ 200 അടി വരെയാണ് ഉയരമുള്ളത്. അലാസ്കയിലെ ഉരുകുന്ന ഹിമാനികളും സുനാമിക്ക് കാരണമായി മാറും. അത് സമുദ്രത്തിലേക്ക് വൻതോതിൽ മണ്ണിടിച്ചിലിനുള്ള സാധ്യതയുണ്ടാക്കും. ഈ മണ്ണിടിച്ചിലുകൾക്ക് വലിയ അളവിൽ തന്നെ സമുദ്രത്തെ സ്വാധീനിക്കാൻ കഴിയും. അതുമൂലം തൽഫലമായി സുനാമി രൂപപ്പെടും. ഭൂകമ്പ കാലാവസ്ഥാ ഘടനകളുടെ സംയോജനവും അലാസ്കയെ സുനാമിക്കിരയാക്കി മാറ്റുന്നുണ്ട്. വടക്കൻ അമേരിക്കയിലെ തന്നെ ഏറ്റവും സജീവമായ ഭൂകമ്പ മേഖലകളിൽ ഒന്ന് തന്നെയാണ് കാസ്കാഡിയ സബ്ഡക്ഷൻ സോൺ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ മേഖലയിലെ തിയറി ഇത്രയധികം ശ്രദ്ധ നേടുന്നത്. ശക്തമായ ഭൂകമ്പ സാധ്യത ഈ മേഖലയിൽ നേരത്തെ തന്നെ വിദഗ്ധർ പ്രതീക്ഷിക്കുന്നതാണ്, പ്രവചിക്കപ്പെട്ടിരിക്കുന്നതാണ്. വടക്കൻ കാലിഫോർണിയ മുതൽ ബ്രിട്ടീഷ് കൊളംബിയ വരെ ഏകദേശം 700 മൈൽ വ്യാപിച്ച് കിടക്കുന്ന ഈ മേഖലയിൽ പസഫിക് തീരത്ത് നിന്നും ഏകദേശം 70 മുതൽ 100 മൈൽ വരെ അകലെയാണ് സ്ഥിതി ചെയ്യുന്നത്. കഴിഞ്ഞ 10,000 വർഷത്തിനിടയിൽ 43 ഭൂകമ്പങ്ങൾ ഇവിടെ രേഖപ്പെടുത്തി. 1700 ജനുവരി 26-നാണ് അവസാനമായി ഇവിടങ്ങളിൽ ഒരു ഭൂകമ്പമുണ്ടായത്. അത് തീവ്രത ഏകദേശം 9 റിക്ടർ സ്കെയിലിൽ രേഖപ്പെടുത്തിയത്. സുനാമി രൂപപ്പെട്ട് തീരപ്രദേശം മുങ്ങി എന്നാണ് Oregon Department of Emergency Management അടക്കം അറിയിച്ചിരിക്കുന്നത്. ഇനിയൊരു ഭൂകമ്പത്തെ താങ്ങാനുള്ള ശേഷി ഈ മേഖലയ്ക്കില്ല. ഇനി അങ്ങനെ ഒരു ഭൂകമ്പം ഉണ്ടായാൽ ഏകദേശം 5 മുതൽ 7 മിനിറ്റ് വരെ അത് നിലനിന്നേക്കും. അതുകൊണ്ട് തന്നെ മെഗാ സുനാമി രൂപപ്പെട്ട് ഈ പ്രദേശം പൂർണ്ണമായും നശിക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്.